18 കളരികൾക്ക് ഗുരുക്കളായി മാലക്കര ദേശത്ത് കളരി കെട്ടി യുവാക്കൾക്ക് കളരി അഭ്യാസങ്ങളും ആയോധന മുറകളും പഠിപ്പിച്ചുകൊണ്ട് കോട്ടയം രാജാവിൻ്റെ ഭരണത്തിൻ കീഴിൽ രാജശാസനയോടുകൂടി നാട്ടുരാജ പ്രൗഢിയിൽ കഴിഞ്ഞിരുന്നു ഏറാട്ട് തറവാട്ടിലെ കാരണവന്മാർ. അക്കാലത്ത് കളരി ഗുരുക്കളെ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിച്ചിരുന്ന നാടുവാഴികൾ അവർക്ക് സാമന്തന്മാർക്ക് തുല്യമായ പദവികൾ കൽപ്പിച്ചു നൽകിയിരുന്നു. പക്ഷേ സമീപവാസികളായ കോവിലന്മാരുടെ ശല്യം സഹിക്കവയ്യാതെ സാത്വികരായ ഏറാട്ടുകാർ സ്വദേശമായ മാലക്കര ഉപേക്ഷിച്ച് ആറന്മുളയ്ക്കടുത്തുള്ള ഗ്രാമമായ കിടങ്ങന്നൂർ പള്ളിമുക്കത്ത് കാവിന് സമീപം വാസമാരംഭിച്ചു. താമസിയാതെ ഈ നാട്ടിലും അവർ കളരികൾ സ്ഥാപിക്കുകയും തദ്ദേശീയർക്ക് അഭ്യാസനമുറകൾ പരിശീലിപ്പിച്ചു പോരുകയും ചെയ്തു. ഭരദേവതയെ ഉപേക്ഷിച്ചു പലായനം ചെയ്തതിൻ്റെ വേദന കാരണവരിൽ വല്ലാത്ത അസ്വസ്ഥത സൃഷ്ടിച്ചു.
ആ രാത്രി സാക്ഷാൽ ഭദ്ര കാരണവർക്ക് സ്വപ്നത്തിൽ ദർശനം നൽകി. അടുത്തുതന്നെ ഏറാട്ട് കാരണവർ ഒരു യോഗീശ്വരനായ ശ്രേഷ്ഠ ബ്രാഹ്മണനോടൊപ്പം കൊടുങ്ങല്ലൂരിലേക്ക് യാത്രയായി. അവിടെ എത്തി ഭജനമാരംഭിച്ച കാരണവരിൽ സംപ്രീതയായ കൊടുങ്ങല്ലൂരമ്മ കാരണവരുടെ ഭരദേവതയായി കിടങ്ങന്നൂരിൽ കുടികൊള്ളാമെന്ന് അറിയിച്ച് ഒരു വാളിലും ചിലമ്പിലുമായി തൻ്റെ അംശത്തെ ആവാഹിച്ച് കാരണവർക്കൊപ്പം പള്ളിമുക്കത്ത് കാവിലെത്തി. അമ്മയെ കാരണവർ കളരിയിൽ ശ്രേഷ്ഠസ്ഥാനം കൽപ്പിച്ച് തറകെട്ടി കളരികൾക്ക് അധിദേവതയായും ഗ്രാമത്തിൻ്റെ ഭരദേവതയായും പ്രതിഷ്ഠിച്ചു. പിന്നീട് ഏകദേശം 1000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് കുഴിക്കാട്ടില്ലത്തു നിന്നെത്തിയ താന്ത്രികർ ദാരിക നിഗ്രഹാനന്തരമുള്ള അമ്മയുടെ സൗമ്യഭാവത്തിലുള്ള രൂപമാണ് ഇവിടെ അധിവസിക്കുന്നതെന്ന് മനസ്സിലാക്കി. കാളീം മേഘസമപ്രഭാം ത്രിനയനാം എന്ന ധ്യാനശ്ലോകപ്രകാരമുള്ള രൂപത്തിൽ അമ്മയുടെ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുകയും ദാരുശില്പ വിരചിതമായ ഒരു ക്ഷേത്രം പണിയുവാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. പള്ളിമുക്കത്ത് കാണപ്പെടുന്ന കണ്ണാടി വിഗ്രഹം ഐതിഹ്യമാലക്കാരൻ്റെ കാലനിരൂപണ രീതി അനുസരിച്ച് 900-1000 വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമായി മനസ്സിലാക്കാവുന്നതാണ്. ഇതേ രീതിയിലുള്ള പ്രതിഷ്ഠകൾ ഇന്നും കുഴിക്കാട്ടില്ലത്തും കല്ലൂപ്പാറ ക്ഷേത്രത്തിലും നമുക്ക് കാണാവുന്നതാണ്. ഏകദേശം കൊല്ലവർഷം 186-കളിൽ സ്ഥാപിതമായെന്ന് കരുതുന്ന പള്ളിമുക്കം കാവ് ഭഗവതി ക്ഷേത്രത്തിൽ മുരിക്കുവേലിൽ ഇല്ലത്തിലുള്ള ശ്രേഷ്ഠ ബ്രാഹ്മണരെയായിരുന്നു പൂജാകർമ്മങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിരുന്നത്. ആ പരമ്പരയിലെ 9ാം തലമുറയിൽപ്പെട്ട ബ്രഹ്മശ്രീ വാസുദേവര് പരമേശ്വരരും 10ാം തലമുറയിൽപ്പെട്ട പരമേശ്വരര് സുരേന്ദ്രരും തങ്ങളുടെ പൂർവികരുടെ വഴിയെ അമ്മയുടെ സേവകരായി ഈ ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾക്ക് ഒരു ഭംഗവും വരാതെ ഇപ്പോഴും തുടരുന്നു. തൻ്റെ അംശപ്രതിഷ്ഠിതമായ പള്ളിമുക്കത്ത് കാവിൽ എല്ലാ വർഷവും തൻ്റെ സാന്നിധ്യം ഒരു ദിവസമുണ്ടാകുമെന്ന് കൊടുങ്ങല്ലൂരമ്മ ഏറാട്ട് കാരണവർക്ക് വാക്ക് നൽകി. അതിൻ പ്രകാരം അമ്മയുടെ തിരുനാളായ മീനത്തിലെ ഭരണിനാളിൽ ഇരുട്ടി പുലരുമ്പോൾ അമ്മ തൻ്റെ സാന്നിധ്യം പള്ളിമുക്കത്ത് കാവിൽ അറിയിക്കുന്നു. അമ്മയെ സ്വീകരിക്കാനായി കാരണവരുടെ നിർദ്ദേശപ്രകാരം നിർമ്മിച്ചതാണ് ചരിത്രപ്രസിദ്ധമായ പള്ളിവിളക്ക്. 500 വർഷങ്ങൾക്ക് മുമ്പ് മറ്റൊരു രൂപത്തിലുള്ള പള്ളിവിളക്കായിരുന്നു നിലനിന്നിരുന്നതെന്ന് പഴമക്കാർ. എന്തുതന്നെയായാലും ഇന്നത്തെ രൂപത്തിലുള്ള പള്ളിവിളക്കിനും 500 വർഷത്തിനു മീതെ പാരമ്പര്യം അവകാശപ്പെടാനാവും. മീനഭരണിക്ക് പിറ്റേന്നാൾ പുലർച്ചെ 4:30 പള്ളിമുക്കത്തമ്മ മൂലസ്ഥാനമായ ഏറാട്ടേക്ക് എഴുന്നള്ളുകയും അവിടെ എത്തി നിറപറ സ്വീകരിച്ച് തിരികെ കുന്നുപ്ലാവിലെത്തി അവിടെ കത്തിച്ചു വെച്ചിരിക്കുന്ന പടുകൂറ്റൻ പള്ളിവിളക്കിൻ്റെ കിൺപിരിമുഖത്തിൽ കുടികൊള്ളുന്ന കൊടുങ്ങല്ലൂരമ്മയെ കരക്കാരുടെ തോളിലേറ്റി ആർപ്പുവിളികളോടുകൂടി ആഘോഷമായി ക്ഷേത്രമുറ്റത്ത് സ്ഥാപിച്ചിട്ടുള്ള പീഠത്തിലേക്ക് ആനയിക്കുന്നു.
കാലക്രമത്തിൽ കുന്നുപ്ലാവിൽ നിന്നുള്ള എടുത്തുവരവ് ലോപിച്ച് ആശാരിയത്ത് മണ്ണിൻ സമീപത്തു നിന്നുള്ള എടുത്തുവരവായി മാറി. ശില്പഭംഗി തുളുമ്പുന്ന പള്ളിവിളക്ക് നിർമ്മിച്ചിരിക്കുന്നത് ആഞ്ഞിലി, കുമ്പിൾ എന്നീ വൃക്ഷങ്ങൾ ഉപയോഗിച്ചാണ്. ഇതിന് 30 അടി നീളവും 20 അടി വീതിയും 40 അടി ഉയരവുമുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായി മുൻഭാഗത്താണ് കിൺപിരിമുഖം ഉറപ്പിക്കുക. തുടർന്ന് 7 നിലകളിലായി തട്ടുകളിൽ ഞാലികൾ തൂക്കി അതിൽ മൺചെരാതുകൾ വെച്ച് എണ്ണ പകർന്ന് ദീപം തെളിയിക്കുന്നു. ഇപ്രകാരം 2651 ചെരാതുകൾ പള്ളിമുക്കത്ത് കാവിൽ ദീപപ്രഭയാൽ സ്വർണ്ണവർണ്ണമാകുന്നു. കഠിനവ്രതനിഷ്ഠയോടുകൂടി തദ്ദേശീയരായ ചെറുപ്പക്കാർ വിളക്ക് തെളിയിക്കുന്നു. 500 വർഷങ്ങൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂരിൽ നിന്നും എത്തിയ വിശ്വകർമ്മജരാണ് ഈ മനോഹര ദാരുശില്പം തീർത്തത്. ഇന്നും ഈ വിളക്ക് കൂട്ടുന്നത് അവരുടെ പിന്മുറക്കാരായി പള്ളിമുക്കത്ത് കാവിന് സമീപം വസിക്കുന്ന ആശാരിപ്പറമ്പിൽ കുടുംബത്തിലെ ആൺതരികളാണ്. ഏറാട്ട് കാരണവരുടെ സഹായികളായി ഈ നാട്ടിലേക്കെത്തിയ അങ്ങേ വീട്ടിൽ, മാളിയക്കൽ എന്നീ ക്രൈസ്തവ കുടുംബങ്ങൾ ഇന്നും പള്ളിവിളക്കിലേക്ക് എണ്ണ നൽകുവാനും പള്ളിവിളക്കെടുക്കുവാനും എത്തുന്നതാണ്. ഇത് പഴയകാല മതമൈത്രിയുടെ പ്രൗഢി വിളിച്ചോതുന്നു. മീനമാസ ഭരണിക്ക് മുന്നോടിയായി വരുന്ന ഉത്സവനാളുകളെ സ്വീകരിക്കുന്നതിനായി കുംഭത്തിലെ ഭരണിനാൾ കരവാസികൾ ഒന്നായി കൂടുകയും അമ്മമാരും യുവതികളും വ്രതശുദ്ധിയോടുകൂടി ഭരദേവതയ്ക്ക് പൊങ്കാല സമർപ്പിക്കുകയും ചെയ്തു വരുന്നു. രാത്രിയിൽ ഭദ്രകാളിക്ക് ഏറ്റവും പ്രിയങ്കരമായ കളമെഴുത്തും പാട്ടും നടക്കുന്നു.
അർദ്ധരാത്രിയിൽ ഭദ്രകാളി യാമത്തിൽ കരവാസികൾക്ക് അനുഗ്രഹ വർഷവുമായി ജീവിതയിൽ പുറത്തേക്കെഴുന്നള്ളുന്ന അമ്മയെ താലപ്പൊലി, ആൾപ്പിണ്ടി എന്നിവയെടുത്ത് ആർപ്പുവിളികളോടുകൂടി കരവാസികൾ സ്വീകരിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണം വയ്ക്കുകയും പിന്നീട് കുന്നുപ്ലാവിലെത്തി വലം വെച്ച് അമ്മ തിരികെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നു. അമ്മയുടെ അനുഗ്രഹത്താൽ സന്തുഷ്ടരായ മക്കൾ ആൾപ്പിണ്ടി അമ്മയുടെ മുന്നിൽ അമ്മാനമാടി ആഹ്ലാദം പങ്കുവെച്ച് മടങ്ങുന്നു. പ്രാചീന മനുഷ്യൻ പ്രകൃതിയെയും പ്രകൃത്യാതീത ശക്തികളെയും പ്രീതിപ്പെടുത്തി ഇഷ്ടാനുഭവങ്ങൾ നേടിയെടുക്കാൻ തുടങ്ങിയതു മുതൽ ആവിർഭവിച്ച് അർത്ഥവത്തായ സംസ്കാരങ്ങളാണ് അനുഷ്ഠാനങ്ങൾ. ദുരിതരോഗ നിവാരണത്തിനും ഇച്ഛാസാഫല്യത്തിനും കാലങ്ങളായി കരുതി വന്ന ക്രിയകൾ അനുഷ്ഠാനങ്ങളായി. മധ്യകേരളത്തിൽ പുരാതന കാലം മുതൽ നിലനിന്നിരുന്ന അനുഷ്ഠാന കലാരൂപമാണ് പടേനി. കാളിപ്രീതിയും സാമൂഹ്യ നന്മയും ഈ അനുഷ്ഠാന കലയിൽ പ്രകടമാണ്. ഭടശ്രേണി എന്ന സംസ്കൃത പദമാണ് പടേനിയായി ലോപിച്ചത്. ഇരുളിൻ്റെ പ്രതീകമായ ദാരികനെ കാളുന്നവളായ അഥവാ ജ്വലിക്കുന്നവളായ കാളിയാൽ വധിക്കപ്പെടുമ്പോൾ അന്ധകാരമാകുന്ന അവിദ്യയ്ക്കുമേൽ പ്രകാശമാകുന്ന അറിവിൻ്റെ ജയമാണ് പ്രകടമാകുന്നത്. ദാരികാന്തകയായ കരദേവതയെ നന്മ കൊതിക്കുന്ന നാട്ടുകൂട്ടം ചൂട്ടുവെച്ച് പച്ചത്തപ്പ് കൊട്ടി വിളിച്ചിറക്കി കോലം കെട്ടി നൃത്തമാടി സന്തോഷ സമൃദ്ധിയിലേക്ക് ചുവടുവെക്കുന്നു. കളത്തിൽ തുള്ളിയുറയുന്ന കോലങ്ങളുടെ ചലനങ്ങൾക്കനുസരിച്ചുള്ള പാട്ടുകളിൽ ദേവതാസ്തുതികൾ, വിനോദം, സാമൂഹിക വിമർശനം എന്നിവയുടെയെല്ലാം ഭാവം നിഴലിക്കുന്നു. സാഹിത്യപരമായും അർത്ഥവ്യാപ്തിയിലും പൂർണ്ണത്വം നേടിയവയാണ് പടേനി പാട്ടുകൾ. 28 ദിനരാത്രങ്ങളിൽ കളത്തിൽ പാടിയാടി തിമിർക്കുന്നതിലൂടെ കഠിന സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്നതിനുള്ള കായിക മാനസിക പക്വത പടേനി സമൂഹത്തിന് പകരുന്നു. അപസ്മാര പിശാചുക്കൾ, വസൂരിവാരി വിതറുന്ന മറുത, കുട്ടികളിൽ ആവാഹിക്കുന്ന പക്ഷി, നിഴൽ നോക്കി അടിച്ചു കൊല്ലുന്ന മാടൻ തുടങ്ങി വിവിധ യക്ഷികൾ, കാലൻ, ഭൈരവി, കാഞ്ഞിരമാല തുടങ്ങിയ കോലങ്ങൾ ആടുന്നതിലൂടെ ഈ ദേവതമാരുടെ അനുഗ്രഹപ്രാപ്തി കരവാസികൾ ലക്ഷ്യം വയ്ക്കുന്നു. വാദ്യഘോഷങ്ങളാൽ നിരന്തരം വായുവിൽ ചലനങ്ങൾ സൃഷ്ടിക്കപ്പെടും. ചൂട്ടും തീവെട്ടിയും കത്തിയുണ്ടാകുന്ന പുക അന്തരീക്ഷത്തിലെ അണുക്കളെ നശിപ്പിക്കുകയും ചെയ്യുമ്പോൾ ശുദ്ധ സ്വച്ഛമായ ഒരു അന്തരീക്ഷം ഗ്രാമങ്ങളിൽ സൃഷ്ടിക്കപ്പെടുമെന്നത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടതാണ്. പ്രകൃതിയിൽ നിന്നും എടുക്കുന്ന വർണ്ണങ്ങൾ പച്ചപ്പാള ചെത്തിയെടുക്കുന്ന കോലങ്ങളിൽ തന്മയത്വം പകരുന്നു. മാവിലക്കരിയോ ചിരട്ടക്കരിയോ അരച്ച് കറുപ്പും ചെങ്കല്ല് പൊടിച്ച് കലക്കിയ ചുവപ്പും മഞ്ഞൾ വംശത്തിലുള്ള ചണക്കിഴങ്ങരച്ച മഞ്ഞയും പാളയിലെ പച്ചയും പാള ചെത്തി വെള്ള നിറവും ഇങ്ങനെ പഞ്ചഭൂത പ്രതീകങ്ങളായ പഞ്ചവർണ്ണങ്ങൾ നിർമ്മിക്കപ്പെടുന്നു.
തെക്കൻ വടക്കൻ എന്നിങ്ങനെ രണ്ട് ശൈലികൾ പടേനിയിൽ കാണപ്പെടുന്നുവെങ്കിലും പാട്ടിൽ കാര്യമായ പ്രയോഗ വ്യത്യാസങ്ങൾ കാണുന്നില്ല. തപ്പുമേളത്തിലും ചുവടുകളിലും പ്രത്യക്ഷങ്ങളായ വ്യത്യാസങ്ങളുണ്ട് താനും. എന്നിരുന്നാലും ഇരു ശൈലികളുടെയും ലക്ഷ്യവും അന്തസത്തയും ഒന്നു തന്നെ. ദാരികനെ നിഗ്രഹിച്ച ശേഷം അലറി വിളിച്ച് രൗദ്രതയോട് കൈലാസശൃംഗത്തിലേക്ക് തിരിച്ച കാളിയുടെ കോപം തണുപ്പിക്കാൻ ശിവഭഗവാന്റെ നേതൃത്വത്തിൽ ദേവഗണങ്ങൾ ആലോചിച്ചു. തുള്ളി ഉറഞ്ഞുവരുന്ന ദേവിയുടെ രൂപം വികൃതമായി ഹാസ്യോദൃതമായി വരച്ച് തലയിലേറ്റി ദേവിയുടെ മുന്നിൽ ശിവഭൂതഗണങ്ങൾ നൃത്തമാടി. തന്റെ വികൃതരൂപം തലയിലേറ്റിയുള്ള സഹോദര നൃത്തം കണ്ട കാളി പൊട്ടിച്ചിരിച്ചത്രേ. ഈ കോലമാണ് പിൽക്കാലത്ത് ഭൈരവി കോലം എന്ന പേരിൽ പ്രസിദ്ധമായത്. കോപം ശമിച്ച ദേവിയെ ഉപദേശങ്ങളാൽ ശാന്തയാക്കി അഥവാ ഭദ്രയാക്കി ശിവഭഗവാൻ തെക്കോട്ടേക്ക് അയക്കുകയും ഇവിടെ എത്തിയ അമ്മയെ കാവുകളിൽ പ്രതിഷ്ഠിച്ച് പൂജാബലി പടേനികളാൽ തൃപ്തിയാക്കി കരക്കാർ ദേവിയുടെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടേയിരിക്കുന്നു.
കാളീം മേഘസമപ്രഭാം ത്രിനയനാം ആളുന്നൊരൻ നാവിലും കാളി നീ കളിയാടിയിടുക സതതം. നീളേ നിന്നെ തിരയുമെൻ മിഴികളിൽ വാളും ചിലമ്പുമണിഞ്ഞ തവരൂപം മേളിക്കണം. പള്ളിമുക്കത്തു കുടികൊള്ളും ജഗദംബികേ, പള്ളിമുക്കത്തു കുടികൊള്ളും ജഗദംബികേ.